Welcome to Movie Brand. Malayala സിനിമയിലെ മികച്ച താരജോഡികളാണ് dileepും kavya madhavanും. kavyaയും dileepിനെയും സംബന്ധിച്ച് എന്ത് വാർത്തകളും ആരാധകർക്ക് ആഘോഷമാണ്. ഇരുവരും ഒന്നിച്ചെത്തിയ ഒട്ടുമിക്ക എല്ലാ സിനിമകളും വിജയമായിരുന്നു. dileepുമായുള്ള വിവാഹശേഷം സിനിമയിൽ അഭിനയിച്ചില്ലെങ്കിലും പൊതുപരിപാടികളിലും മറ്റും ഇരുവരും ഒരുമിച്ചെത്താറുണ്ട്. കൂടാതെ സോഷ്യൽ മീഡിയയിലൂടെയും വിവരങ്ങൾ അറിയിക്കാറുമുണ്ട്. dileepിന്റെയും kavyaയുടെയും മക്കളായ മീനാക്ഷിയുടെയും മഹാലക്ഷ്മിയുടെയും വിവരങ്ങൾ അറിയാനും ആരാധകർക്ക് താല്പര്യമേറെയാണ്. ഇപ്പോഴത്തെ ഇൻസ്റ്റഗ്രാമിൽ kavya പങ്കുവച്ച ചിത്രമാണ് പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. dileepും meera jasmineും കുടുംബങ്ങൾക്കൊപ്പം നരേന്റെ വീട്ടിലെത്തിയ ചിത്രങ്ങളാണ് നടി പങ്കുവച്ചത്. മുൻകൂട്ടി തീരുമാനിക്കാതെ ഒരുമിച്ച് കൂടി അവിസ്മരണീയ നിമിഷങ്ങളായി മാറിയ ഒത്തുചേരൽ എന്നാണ് ചിത്രത്തിന് അടിക്കുറിപ്പായി kavya കുറിച്ചത്. dileep, kavya madhavan, Mahalakshmi, meera jasmineന്റെ അമ്മ, സഹോദരിമാർ, നിർമ്മാതാവ് രഞ്ജിത്ത് മണമ്പ്രക്കാട്ട് എന്നിവരാണ് നരേന്റെ വീട്ടിൽ അതിഥികളായി എത്തിയത്. നരേനും meera jasmineും ഒന്നിച്ചെത്തിയ ക്വീൻ എലിസബത്ത് എന്ന സിനിമയുടെ നിർമ്മാതാവാണ് രഞ്ജിത്ത് മണമ്പ്രക്കാട്ട്. meera jasmineന്റെ കുടുംബവുമായി അടുത്ത് നിൽക്കുന്നവരാണ് dileepും കുടുംബവും. അടുത്തിടെ meera jasmineന്റെ പിതാവ് ജോസഫ് ഫിലിപ്പ് അന്തരിച്ചപ്പോഴും dileepും അമ്മയും നടിയുടെ വീട്ടിലേക്ക് എത്തിയിരുന്നു. വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ തുടർന്ന് ഏറെ നാളായി ചികിത്സയിലായിരുന്നു അദ്ദേഹം. എറണാകുളത്ത് വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. dileepിന് പുറമെ സിനിമാ മേഖലയിൽ നിന്നും ബ്ലസ്സി, നരേൻ അടക്കമുള്ള താരങ്ങൾ meeraയും കുടുംബത്തെയും ആശ്വസിപ്പിക്കാനായി എത്തിയിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസവും kavya madhavan സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചിത്രം വൈറലായിരുന്നു. kavya madhavan ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ഏറ്റവും പുതിയ ചിത്രമാണ് ആരാധകരുടെ മനം കവരുന്നത്. നന്നായി അണിഞ്ഞൊരുങ്ങി ഭംഗിയായി ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്ന kavyaയെ ചിത്രത്തിൽ കാണാം. ധരിച്ചിരിക്കുന്ന പാർട്ടി വെയർ വേഷം kavyaയുടെ സ്വന്തം ബ്രാൻഡായ ലക്ഷ്യയുടേതാണ്. dileepാണ് kavyaയുടെ ഫോട്ടോഗ്രാഫർ എന്നതും ഈ ചിത്രത്തിന്റെ പ്രത്യേകതയാണ്. kavyaയുടെ ഉടമസ്ഥതയിലുള്ള ലക്ഷ്യ എന്ന ഓൺലൈൻ ക്ലോത്തിംഗ് ബ്രാൻഡിന്റെ ഇൻസ്റ്റഗ്രാം പേജിലും ഇതേ ചിത്രം പങ്കുവച്ചിട്ടുണ്ട്. ജയറാമിന്റെ മകൾ മാളവികയുടെ വിവാഹത്തിന് അണിഞ്ഞൊരുങ്ങിയെത്തിയ kavyaയുടെയും മകൾ മീനാക്ഷിയുടെയും ചിത്രങ്ങളും ലക്ഷ്യയുടെ പേജിൽ കാണാം. ഇതെല്ലാം തന്നെ ലക്ഷ്യയിലെ വസ്ത്രങ്ങളാണെന്നാണ് വിവരം. അതേസമയം ജയറാമിന്റെ മകൾ മാളവികയുടെ വിവാഹ റിസപ്ഷനായിരുന്നു dileepും കുടുംബവും ഒടുവിൽ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തിയത്. ഒരു വിവാഹത്തിലും ഇത്രയും ഭംഗിയായി dileepിനെയും കുടുംബത്തെയും കണ്ടിട്ടില്ലെന്നാണ് പലരും വീഡിയോയ്ക്ക് താഴെ കമന്റ് ഇട്ടിരിക്കുന്നത്. ട്രഡീഷണൽ ലുക്കിൽ അതിമനോഹരിയായാണ് kavya എത്തിയത്. kavya ധരിച്ചെത്തിയ സാരിയും ആഭരണങ്ങളുമെല്ലാം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. സ്വന്തം വിവാഹത്തിന് പോലും kavya ഇത്രയും ഒരുങ്ങിയിട്ടില്ലെന്നാണ് പലരും കമന്റ് ചെയ്തത്. മഞ്ഞ സ്ലീവ്ലെസ് സാരിയിലായിരുന്നു താരപുത്രി മീനാക്ഷി എത്തിയത്. പാവാടയും ടോപ്പുമായിരുന്നു മഹാലക്ഷ്മിയുടെ വേഷം. ഏത് പാർട്ടിയിലെയും മുഖ്യ ആകർഷണം dileepും കുടുംബവുമായിരിക്കുമെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണെന്നായിരുന്നു ഭൂരിഭാഗം പേരും പറയുന്നത്. 2016-ലാണ് dileepും kavya madhavanും വിവാഹിതരാകുന്നത്. 1998-ലാണ് manju വാര്യരുമായുള്ള വിവാഹം നടന്നത്. തുടർന്ന് 2015-ലാണ് manju വാര്യരുമായുള്ള വിവാഹ ബന്ധം വേർപെടുത്തിയത്. 2009-ൽ നിഷാൽ ചന്ദ്രയെയായിരുന്നു kavya വിവാഹം കഴിച്ചിരുന്നത്. എന്നാൽ അതേ വർഷം തന്നെ വിവാഹ ബന്ധം വേർപെടുത്താൻ കോടതിയെ സമീപിച്ചു. തുടർന്ന് 2011-ൽ ഇരുവരും മ്യൂച്വലി ഡിവോഴ്സായി.